നമസ്കാരം. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ഈ മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് 3 പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ തലസ്ഥാന ജില്ലയിലും ജലാശയങ്ങളിൽ ഇത്തരം ബാക്ടീരിയകൾ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതിനെ തുടർന്ന് നമ്മുടെ ഈ കല്ലമ്പലം നാറാണത്ത് ചിറയെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് കൂടിയാണ് ഈ വീഡിയോയുമായി ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുന്നത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മനസ്സിലോടിയെത്തിയത് ആദ്യം നമ്മുടെ ഈ കല്ലമ്പലത്തെ കരവാരം ഗ്രാമപഞ്ചായത്ത് 1-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കല്ലമ്പലത്തിലെ നാറാണത്ത് ചിറയെക്കുറിച്ചാണ് ഓർമ്മ വന്നത്. കാരണം ഈ പായൽ നിറഞ്ഞ ജലാശയങ്ങൾ, ഒഴുക്കില്ലാതെ കിടക്കുന്ന ജലാശയങ്ങൾ, പായൽ നിറഞ്ഞതും കന്നുകാലി കുളിപ്പിക്കുന്നതുമായ ജലാശയങ്ങളിലൊക്കെയാണ് ഈ അമീബിക് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തരം ജലാശയങ്ങളിൽ കുളിക്കാനിറങ്ങുന്നവർ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിൻ്റെ മറ്റൊരു നിർദ്ദേശം. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ നാറാണത്ത് ചിറയുടെ കാര്യത്തെക്കുറിച്ച് അധികൃതരുമായി സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം കരവാരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന ശ്രീ സുഭാഷ് സാറ് അദ്ദേഹവുമായി ഫോണിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം തീർച്ചയായും പുതിയൊരു HI ആണ് കരവാരത്ത് വന്നിട്ടുള്ളത്, അദ്ദേഹത്തെ വിവരം ധരിപ്പിക്കാം എന്ന് പറയുകയും ഇന്ന് രാവിലെ സുഭാഷ് സാർ വാട്സപ്പിൽ ഈ HIയുടെ നമ്പർ എനിക്ക് അയച്ചു തന്നിട്ട് അദ്ദേഹം ഈ നാറാണത്ത് ചിറയുടെ സാഹചര്യത്തെക്കുറിച്ച് HIയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. ഞാനും വിളിച്ചിരുന്നു. കരവാരം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വകുപ്പിലെ HI ആയ പ്രശാന്ത് ജി ഉണ്ണിത്താൻ സാറിനെ വിളിച്ച് കാര്യം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം കൃത്യമായ ഒരു ഇടപെടലാണ് ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളതെന്ന് ഞങ്ങളോട് അറിയിക്കുകയുണ്ടായി. പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും ഇതിനെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വോയിസ് ഞങ്ങൾ ഇത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് കേൾപ്പിക്കുന്നതാണ്.
എൻ്റെ പേര് പ്രശാന്ത് ഡി ഉണ്ണിത്താൻ, കരവാരം ഹെൽത്ത് ഇൻസ്പെക്ടർ. ഈ നാറാണത്ത് ചിറയിലെ ആൾക്കാർ കുളിക്കുന്നതും പിന്നെ കന്നുകാലികളെ കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനിത് അടിയന്തരമായിട്ട് ഇടപെട്ട് പിന്നെ പഞ്ചായത്തിലെ സെക്രട്ടറിക്കും പിന്നെ അതുപോലെ തന്നെ SHO charge ഉദ്യോഗസ്ഥനും ഇത് നിർത്തിവെക്കാനുള്ള ഒരു പിന്നെ നിർദ്ദേശം അവർക്ക് കൊടുത്തിട്ടുണ്ട്.
നിരവധി പേരാണ് ഈ നാറാണത്ത് ചിറയിൽ നിത്യേനെ കുളിക്കാനായി എത്തുന്നത്. മാത്രമല്ല, ഈ ചിറയുടെ ഒരു ഭാഗത്ത് കന്നുകാലികളെയും കുളിപ്പിക്കുന്നുണ്ട്. ഒരു പരിധി കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ നിന്നും ഒഴുക്കില്ല. വെള്ളം ഉയരുന്ന സമയത്ത് മാത്രം ഇവിടെ ചെറിയ രീതിയിൽ വെള്ളം ഒഴുകി പോകാൻ സംവിധാനമുണ്ട് എന്നതൊഴിച്ചാൽ മറ്റുള്ള സമയങ്ങളിലെല്ലാം ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതാണ് പതിവ്. പായൽ നിറഞ്ഞ മാലിന്യങ്ങളും ഉള്ള കന്നുകാലികളെ കുളിപ്പിക്കുന്ന ഈ ഒരു നാറാണത്ത് ചിറയിൽ തദ്ദേശീയർ മാത്രമല്ല, ദൂരദേശങ്ങളിൽ നിന്ന് പോലും യുവാക്കളും വിദ്യാർത്ഥികളുമൊക്കെ വാഹനങ്ങളിലൊക്കെ എത്തി ഇവിടെ കുളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. യാതൊരു കാരണവശാലും ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ, ഈ ഒരു സാഹചര്യത്തിൽ നിന്നും വിമുക്തമാകുന്നത് വരെ, ക്ലോറിനേഷനും മറ്റുമൊക്കെ നടത്തി ജലം ശുദ്ധീകരിക്കുന്ന സമയം വരെ ഇതിൽ ഇറങ്ങി കുളിക്കാനോ കാലും കൈയും കഴുകാനോ മറ്റ് കാര്യങ്ങൾക്കായിട്ട് ഈ ജലം ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശവും ഒരു ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകുകയാണ്. ഇത് പാലിച്ച് ജനങ്ങൾ വളരെ ജാഗ്രതയോടെ ഇത്തരം ജലാശയങ്ങളിൽ, ജലാശയങ്ങൾ മാത്രമല്ല, ഇതുപോലെയുള്ള ജലാശയങ്ങൾ മാത്രമല്ല, സ്വിമ്മിംഗ് പൂളിൽ വരും പോലും നമ്മൾ കുട്ടികളെ നീന്തൽ പരിശീലനത്തിന് വരുമ്പോഴത്തേക്കും ആ സ്വിമ്മിംഗ് പൂളുകൾ കൃത്യമായും മാനദണ്ഡപ്രകാരം ശുചിയാക്കി കുട്ടികൾക്ക് കൊടുക്കണമെന്നുള്ളതാണ് മാർഗനിർദ്ദേശത്തിലുള്ളത്. അതുപോലെ തന്നെയാണ് ഇതുപോലെയുള്ള ജലാശയങ്ങളിൽ ആരുടെയും ശ്രദ്ധ പതിയാതെ കിടക്കുന്നത്. ക്യാമറമാൻ ജഗനോടൊപ്പം രാഘവനുണ്ണി, Kallambalam Media.